அலாம் அலைக்கம் வரமத்துள்ள அலமதுல்ல அலம்லில்லா ஷரபில் ஆலமீன் வஸ்வலாத்து வசலாம் அலா அஷ்ரஃபுல் முர்சலீன் வேதிக்கல் உபஸ்தரை தள்ளே சையது மதனி தர்கா சமிதி சையது மதனி அரபிக் எஜுக்கேஷனல் ட்ரஸ்ட் சயது மதனி சாரிட்டபல் ட்ரஸ்ட் இதெல்லாத்திரை அத்தியட்சரும் நங்களே मार्गदर्शक हनीफा हाजी, सय्यद मदनी जुमा मस्जिद रे, रे अब्दुल उस्ताद, अब्दुम मजीद् शरीयत शरी अत प्रोफेसर मार इन्दते इंड कार्यक्रम नंगले മുത്തഅലിമിങ്ങക്ക് ഭേദമായ നസീഹത്ത് ചൊന്തു തറോക്കു എത്തിയ ആസിഫ് നൂറാനി ഉസ്താദ് അതുപോലെ ഞങ്ങളെ സയ്യദ് മദനി ദർഗാത്തെ എല്ലാ പദാധികാരിമാർ അറബിക് ട്രസ്റ്റിലെ സെക്രട്ടറി ഉസ്താദ് കൂടിയ എല്ലാവരും അള്ളാഹുറെ ഒരു അപാരമായ അനുഗ്രഹാൻ്റെ ചൊല്ലാം ഈ ഒരു കാഴ്ചപ്പാട് ബഹുമാനപ്പെട്ട താജുൽ ഒലമ നങ്ങലമുട്ട രണ്ടായിരത്തി പത്തര പോണഞ്ചി തോളുള്ള ഇസവിൽ അണ്ടും നാണ് ഈ ദർഗാ സമിതിയുടെ ഉപാധ്യക്ഷരായി തിന്ന അണ്ട് താജുൽ ഉലമ ഉണ്ടു ഷരിഹത്ത് കോളേജ് സംബന്ധപ്പെട്ട അണ്ടത്തെ ഒരു മത്തിക്ക് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമര മുട്ട പൽക്ക അണ്ടത്തെ ഞങ്ങളെ അധ്യക്ഷരായി തിന്നെ യു എസ് ഹംസാ ഹാജിയും ഞങ്ങൾ ഒട്ടിക്ക് പോയപ്പ് താജുൽ ഉലമ ചൊന്ന ഒരു പൽക്ക ഇത് ഷരീഹത്ത് കോളേജിലെ കാര്യക്രമായ സബ്ലും നനുപ്പുകണ്ട് മദനീ തങ്ങ ൂത്തി വർഷ കഴിഞ്ഞി തിന്നുങ്ങളും അണ്ട് ചൊന്ന പലക രണ്ടായിരത്തി പത്ത് ചൊന്ന തങ്ങ തങ്ങൾക്ക് പന്ത് നാനൂറ്റി ചില്ലറ വർഷ കൾഞ്ഞി തന്നെങ്കും മദനി തങ്ങളെ ദർബാർക്ക് നേർച്ചയും കാണിക്കയും സമ്പത്തും കാസും ഭരണുക്ക് തുടങ്ങിയേ കൂടെ അറബിക് കോളേജ് പള്ളിതരശ സ്ഥാപനായൽ പിന്നെ ഇത് വലിയ പൽക്കൈത്തർ നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കോ അതായത് നാന്നൂറ്റി ചില്ലര വർഷത്തുക്ക് മുന്നാലും മദനീ തങ്ങ ഈ രായത്തേക്ക് വന്ന് ഊടെ അന്ത്യവിശ്രമിച്ചിട്ട് ഹലവർ കഷ്പു കരാമത്ത് കൂടെ വ്യക്തപടിച്ചിട്ട് ഇന്നിരത്തെങ്കിലും தர்கத்துக்கு நேர்ச்ச ரூபத்தில் வெளிய ஒரு காணிக்கையும் சம்பத்தும் காசும் பரோனுக்கு வரமான பரோனுக்கு தொடங்கிய அதாவது ஊட பள்ளி தரசு தொடங்கியல் பின்ன்கு ஒன்னு மனசுலாக்கு சாத்தியா மதனி தங்க ஊட பந்தரே மதனி தங்களை தர்பாருக்கு ஊட காணிக்கையும் நேர்ச்ச பரோனுக்கு உள்ளே மதனி தங்க அதில் எல்லாம் பருபாட்டியும் உள்ளே

ஹலவாறு வருஷம் ஊட தரிசனம் நடத்திது அதில் பின்ன 74 நாலரை இசவில் ஷரீ அத்து காலேஜ் பிராரம்பை ஷரீ ஃபர்ஸ்ட் மதனி விருது எடுத்த மதனி மாறுதல் ஒன் ஐத்துக்கரு பாப்பா போய்கான் உஸ்தாத் ஃபஸ்ட் விருது எடுத்த பந்திரண்டு மதனி ஆலிமான்

അധികാര ഏർപ്പെട്ട ആ ദിന ആ ദിനാഷണ ഉപാധ്യക്ഷരായ നണ്ട മുട്ട നടത്തിയതിൽ ഫസ്റ്റ് അറബിക് കോളേജ് കോളേജ് ഹിഫുൽ ഖുർആൻ കോളേജ് ഇത് നമ്മ എങ്ങനെ ഉണ്ടാക്കണുക്കൂ അപ്പൊ ഉണ്ടാക്കറേൻ്റെ ആലോചനക്കോറും താജില്ലുള്ള മരകാലൂടെ ഇന്ത് நடந்தோன் தின் உண்டாக்கரை எந்திரேன்ட்டு அதாவது அதிகாரத்துக்கு வருமத்துகோ சொந்த மூணும் அவஸ்தைக்கு எத்தித்து ஒரு நிர்ஜீவ அவஸ்தைக்கு எத்தி தின்று ஒரு புனர்ஜீவ ஆக்கோனுக்குள்ளே பிரயத்ன எந்திரேன்ட்டு நடத்திய சம்பாஷணை திக்கிற அத்தியட்சரை நாவல் வந்தே ஷரி அத்து காலேஜ் மாஷா அல்ல சுபைக்கே ഏർപ്പെടുത്തി ആ ജാവു സംഭാഷണ നടത്തി വിത്യാണ്ട് സുബൈക്കേ പതാധികാരിമാർ കൂടിട്ട് ആലോചന ആക്കിയ അതായത് നാബാന തിങ്കൾ തിക്ക അധികാരത്തു വന്നിരേ റമലാൻ തിങ്കളിൽ ഷവ് കഞ്ഞിത്ത് ഷവ്വാല കോളേജിക്ക് കോളേജ് പുനർ

ആ ഒരു കാഴ്ചപ്പാട് എന്നൊക്കെ കണ്ടുകൊണ്ടുണ്ടോണ്ടുള്ള ഒരു വലിയ ഒരു സന്തോഷ വാർത്ത ഒരു സർട്ടിഫിക്കറ്റ് മഹാനായ കൂറത്ത് തങ്ങും അണ്ട് ഈ കോളേജിക്ക് ഈ മക്കളെ കാഴ്ച കണ്ടിട്ട് ഒരു സന്തോഷ വാർത്ത ചൊന്തുപോയി ഇനിയും ഞങ്ങളെ അധ്യക്ഷരെ പ്രയത്നം മുൻപറിഞ്ഞോണ്ടുണ്ടോ ഈ സവ്വാല് തുടങ്ങിയിട്ട് ഇപ്പ കോളേജിലെയും ഹുഫുൽ ഖുർഹാൻ കോളേജിലേയും ഇന്റർവ്യൂ നടന്നുകൊണ്ടുണ്ടോ ചെമ്മ വിദ്യാർത്ഥിമാർ വന്നോണ്ടുണ്ടോ ശരീഅത്ത് കോളേജിലും ദവാ കോളേജിലും വിദ്യാർത്ഥിമാർക്കുള്ള സുസജ്ജിതമായ ബിൽഡിംഗ് കട്ടട നിങ്ങളെ കണ്ണു മുന്നല്ലേ ഉയർത്ത് നിന്നോണ്ടുണ്ടോ ആ എത്ര വേഗ ജണ്ട് തിങ്കളത്തെ ഉഴുകത്തില് ആ കട്ടട സമ്പൂർണമായിട്ട് അതിരെ കാമകാരി ഭർത്തിയാക്കിയിട്ട് ശരീരത്ത് കോളേജിലെ വിദ്യാർത്ഥിമാരെ ആ കട്ടടത്തില് ഒരു വലിയ ആശ അഭിലാഷ അധ്യക്ഷറും ഞങ്ങളെ മുന്നല്ലുണ്ടു അത് ആ എത്ര വേഗ ഞങ്ങൾ നിർച്ചതിരെ കാണ ചന്തത്തിൽ പൂർത്തിയാക്കിട്ട് കിട്ടണകൂ ഈ സദസ്സിലുള്ള എല്ലാവരും മുത്തഅലിമിങ്ങും റായത്തെ ഹിരിയങ്ങും പെങ്ങന്മാരും துவார்க்கோணு உண்டு ஜன் கேட்டுகொண்டு நிப்பாட்ட அஸ்லாம் வலிகும் வரமத்துல்ல சாந்தனை எம்ப மகா யசோகாத்தையே சிங்